എം പി വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയാംസ് കുമാർ നയിക്കുന്ന ലോക് താന്ത്രിക് ജനതാദൾ ഇപ്പോൾ ഇടതുമുന്നണിയിൽ ഘടകകക്ഷിയാണ്. ഇടയ്ക്കിടെ പാർട്ടിയുടെ പേരും നിലപാടുകളും മാറ്റുകയെന്നത് പഴയ സോഷ്യലിസ്റ്റുകളുടെ വംശപരമ്പരക്കാരെന്ന് അവകാശപ്പെടുന്ന ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. വീരേന്ദ്രകുമാർ സോഷ്യലിസ്റ്റുകളുടെ നേതൃസ്ഥാനത്തെത്തിയപ്പോൾ കുറച്ചുകാലം ജനതാദൾ എന്നായിരുന്നു പേര്. പിന്നീട് സോഷ്യലിസ്റ്റ് ജനതയായി. അതും കഴിഞ്ഞ് ജനതാദൾ യുണൈറ്റഡ് എന്ന് പേര് മാറ്റി. ഇപ്പോൾ മകൻ ശ്രേയാംസ് കുമാർ പാർട്ടി അധ്യക്ഷ പദവിയിലെത്തിയപ്പോൾ പേര് ലോക് താന്ത്രിക് ജനതാദൾ എന്നായി. ചുരുക്കി എൽ ജെ ഡി എന്ന് വിളിക്കും. കേരളത്തിൽ കുറെ കാലം ഇടതുമുന്നണിയിലായിരുന്നു വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയുടെ വാസം. സോഷ്യലിസമൊക്കെ മടക്കിവെച്ച് പിന്നീട് എപ്പോഴോ യു ഡി എഫിലേക്ക് പോയി. അവിടെ അധികകാലം നിന്നില്ല. ഹണിമൂൺ കഴിയുന്നതിന് മുൻപ് തന്നെ വിവാഹമോചനം വാങ്ങി ഇടതുമുന്നണിയിലേക്ക് തിരിച്ചെത്തി. ദോഷം പറയരുതല്ലോ, പഴയ സോഷ്യലിസ്റ്റുകൾ കുടിയേറ്റു പോകുന്നതുപോലെ എൽ ജെ ഡി പാർട്ടിയും അനുദിനം ശോഷിക്കുകയാണ്. എല്ലാ ജില്ലകളിലും പാർട്ടിക്കാരായി കുറച്ചുപേരുള്ളതുകൊണ്ട് പതിനാല് ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളുണ്ടെന്ന് മാത്രം. പാർട്ടിയുടെ പേര് മാറിയാലും ആശയങ്ങൾ മാറിയാലും അച്ഛനെ പോലെ തന്നെ മകനും പാർട്ടിയുടെ ആജീവനാന്ത പ്രസിഡന്റ് പദവിയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതുതന്നെയാണ് പാർട്ടിയിലെ ഇപ്പോഴത്തെ പ്രശ്നവും. ശ്രേയാംസ് കുമാർ നിക്കറിട്ട് നടക്കുന്ന കാലത്ത് സോഷ്യലിസം കളിച്ച നേതാക്കളായിരുന്നവർ പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കണം. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടതുകൊണ്ട് മാത്രം ഇടതുമുന്നണിയിൽ അർഹതപ്പെട്ട മന്ത്രിസ്ഥാനം വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. ഞാനില്ലെങ്കിൽ പാർട്ടിക്ക് വേറെ മന്ത്രി വേണ്ടെന്നാണ് ശ്രേയാംസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ മന്ത്രിസ്ഥാനം കിട്ടാതെ പോയി. സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് വിളിച്ചു നടക്കുന്ന Shreyams Kumar L J D president പദവി ഒഴിയണമെന്നാണ് ചിലരുടെ ആവശ്യം. പാർട്ടിയിലെ മറ്റൊരു നേതാവായ ഷേഖ് പി ഹാരിസിന്റെ നേതൃത്വത്തിൽ ഇരുവിഭാഗം അരയും തലയും മുറുക്കി ഇതിനായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് പദവി ഒഴിയാൻ ശ്രേയാംസിന് ഒരു നല്ല മുഹൂർത്തവും ഇവർ കുറിച്ചുകൊടുത്തു. മാത്രമല്ല, പാർട്ടിക്ക് അർഹതപ്പെട്ട മന്ത്രി പദവി ശ്രേയാംസിന്റെ അസൂയ മൂലം നിഷേധിക്കപ്പെട്ട കാര്യം പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. രാഷ്ട്രീയത്തിൽ പതിനെട്ട് അടവും പയറ്റിയ അച്ഛന്റെ മകനുണ്ടോ വിടുന്നു. പാർട്ടി കമ്മിറ്റി വിളിച്ചുകൂട്ടി വിമത ശബ്ദമുയർത്തിയവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് പ്രസിഡന്റ്. പാർട്ടിയിൽ ആകെ അഞ്ചും മൂന്നും എട്ട് ആളുകളെയുള്ളൂ. വിമത ശബ്ദം പുറപ്പെടുവിച്ചവരെ പുറത്താക്കിയാൽ അത് പകുതിയാകും. പാർട്ടിയിൽ നിന്ന് നേതാക്കൾക്കും അണികൾക്കും വേണമെങ്കിൽ പോകാം. എന്നാൽ പ്രസിഡന്റ് പദം ഒഴിയുന്ന പ്രശ്നമേയില്ലെന്നാണ് ശ്രേയാംസ് കുമാറിന്റെ നിലപാട്. വയനാട്ടിലെ പുളിയാർമലയിലെ കുടുംബസ്വത്തായ എസ്റ്റേറ്റ് അച്ഛൻ പതിച്ചു നൽകിയ പോലെ തന്നെ പാർട്ടി അധ്യക്ഷ സ്ഥാനവും ആജീവനാന്തം പതിച്ചു നൽകിയതാണ്. അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. സോഷ്യലിസം വേറെ, പ്രസിഡന്റ് പദവി വേറെ എന്നതാണ് ശ്രേയാംസിന്റെ ലൈൻ. പിളർന്നുകൊണ്ടേയിരിക്കുന്ന പാർട്ടി വീണ്ടും പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. പാർട്ടിയുടെ പേര് ഇനിയും മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതെല്ലാം കണ്ട് മന്ത്രി കൃഷ്ണൻകുട്ടിയെ പോലെ ചിലർ അപ്പുറത്തിരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പണ്ടേ തന്നെ പാർട്ടിയിൽ നിന്ന് പിളർന്നു മാറി ഇടതുമുന്നണിയിൽ സുരക്ഷിത ഇരിപ്പിടമുറപ്പിച്ചതിനാൽ ഇതെല്ലാം കണ്ട് ചിരിക്കുകയല്ലാതെ അവർക്ക് എന്തു ചെയ്യാനാകും? എൽ ജെ ഡിയെ പിളർത്തി വരുന്ന ഷെയ്ഖ് പി ഹാരിസിനും കൂട്ടർക്കും ചായ സൽക്കാരം നടത്താനുള്ള ഒരുക്കത്തിലാണവർ.